ലഹരിക്കെതിരെ ഒന്നിച്ച് കുന്നന്താനം ഗ്രാമം. ഇതിന്റെ ഭാഗമായി ഓട്ടോറിക്ഷ, ടൂ വീലർ റാലിയും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തി.
വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനത്തിനെതിരെ ഒരു നാട് ഒരുമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കുന്നന്താനം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോറിക്ഷയും ടൂ വീലറും അണിനിരത്തി പഞ്ചായത്ത് പ്രദേശങ്ങളിൽ റാലി നടത്തിയത്. നൂറുകണക്കിന് വാഹനങ്ങൾ അണിനിരന്ന റാലി പാലക്കത്തകഴിയിൽ നിന്ന് ആരംഭിച്ച് മുക്കൂർ, പുളിന്താനം, മടത്തിക്കാവ്, മാന്താനം വഴി കുന്നന്താനം കവലയിൽ സമാപിച്ചു.
വർത്തമാനകാല സമൂഹത്തിൽ ലഹരി ഉപയോഗം മൂലം ഉണ്ടാകുന്ന ആക്രമങ്ങൾ നമ്മുടെ സമാധാന ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകി കുന്നന്താനം ഗ്രാമപഞ്ചായത്തിനെ ലഹരി വിമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് രാവിലെ 11 മണിക്ക് പാലക്കാട് തകഴിയിൽ നിന്നും ആരംഭിച്ച് കുന്നന്താനം കവലയിൽ എത്തിച്ചേരുന്ന ടൂ വീലർ ഓട്ടോറിക്ഷ സംയുക്ത റാലി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. നമ്മുടെ സമൂഹത്തെ സർവനാശത്തിലേക്ക് നയിക്കുന്ന ലഹരി എന്ന വിപത്തിനെ നാട്ടിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. വർത്തമാനകാല സമൂഹത്തിൽ ലഹരി ഉപയോഗം മൂലം ഉണ്ടാകുന്ന ആക്രമങ്ങൾ നമ്മുടെ സമാധാന ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകി കുന്നന്താനം ഗ്രാമപഞ്ചായത്തിനെ ലഹരി വിമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് രാവിലെ 11 മണിക്ക് പാലക്കാട് തകഴിയിൽ നിന്നും ആരംഭിച്ച് കുന്നന്താനം കവലയിൽ എത്തിച്ചേരുന്ന
റാലിയുടെ ഉദ്ഘാടനം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു.
നാട് നശിക്കുവാൻ തക്കവണ്ണമുള്ളതായ സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് തന്നെയും ഏതു വിധേനയും നമ്മുടെ തലമുറയെ നശിപ്പിക്കുവാൻ തക്കവണ്ണമുള്ളതായ മാർഗങ്ങൾ കണ്ടെത്തിയതായ ഒന്നാണ് ഈ ലഹരി. ഈ ലഹരിക്കെതിരെ പോരാടുവാൻ തക്കവണ്ണം നാം എവിടെ തുടങ്ങണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ നിന്ന് തുടങ്ങണം. നമ്മുടെ വീടുകളാണ് ലഹരിയുടേതായ ഏറ്റവും ശ്രദ്ധേയമായ സ്ഥലം എന്ന് പറയുന്നത്. നമ്മുടെ പുരുഷന്മാർ വിചാരിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഈ നാട് നന്നാകുമെന്ന് പറയാൻ അതിശയോക്തിയൊന്നുമില്ല. കാരണം ഈ ലഹരി എന്ന് പറയുന്നത് ഒരു അംശം പോലും ഉപയോഗിക്കാത്തൊരു മനുഷ്യനാണ് ഞാൻ. പക്ഷെ എനിക്കറിയില്ല ലഹരിയുടെ സ്വഭാവം. പക്ഷെങ്കിൽ ഒരു കാര്യം നമുക്ക് തീരുമാനിക്കാൻ കഴിയണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിക്കില്ലെന്നും എൻ്റെ തലമുറ നശിക്കുവാൻ ഞാൻ അനുവദിക്കില്ലെന്നും ഓരോ പുരുഷന്മാരും വിചാരിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഇതിനെ അന്ത്യം കുറിക്കാൻ കഴിയും. ഇന്ന് നമ്മൾ വിചാരിക്കുക, നമ്മുടെ ഇന്നലത്തെ ഒരു കണക്ക് പ്രകാരം അറിഞ്ഞിരിക്കുന്നത് 10 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ളതായ 70% കുട്ടികളാണ് ലഹരിക്ക് അടിമയാകുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ രാധാകൃഷ്ണക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president professor M K Madhusoodanan Nair flag off ചെയ്തു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എസ് വി സുവിൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ mini Janardhanan, V C Mathew, V S Eswari, Kudumbashree chairperson Ranjini Ajith, autorickshaw ജനപ്രതിനിധികളായ സുജിത് തുളസി എന്നിവർ പ്രസംഗിച്ചു.